ടോളെന്ന് പറയുന്നത് ഒരു കമ്പനിക്ക് നമ്മൾ അതിൻ്റെ നിർമ്മാണ ചുമതല ഏൽപ്പിച്ച് അത് പൂർത്തിയായതിനു ശേഷം അതിനാവശ്യമായ അതിന് എത്ര തുക ചിലവായോ അത് മുഴുവൻ പിരിച്ചെടുക്കുന്നതിന് ഒരു കാലയളവ് വെച്ചുകൊണ്ട് പിരിക്കുന്നതിനെയാണ്. യൂസർ ഫീ എന്ന് പറയുന്നത് അതല്ല. യഥാർത്ഥത്തിൽ ഈ കമ്പനിക്ക് എത്ര ചിലവായോ അവർക്ക് അവരുടെ ലാഭവും വരെ അത് പിരിച്ചെടുക്കാം. പക്ഷെ അതിനുശേഷം അത് തുടർന്നു കൊണ്ടുപോകും. അത് സർക്കാർ തന്നെ തുടർന്നു കൊണ്ടുപോകുന്ന രീതിയിലാണ്. അതായത് നമ്മൾ എല്ലാ കാലത്തും ഈ പൈസ കൊടുത്തുകൊണ്ട് മാത്രമേ നമുക്ക് ആ വഴി ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. യൂസർ ഫീ എന്നുള്ളതാണ് അത്. ആ യൂസർ ഫീ എങ്ങനെ നടപ്പാക്കണമെന്നത് സംബന്ധിച്ച ചട്ടങ്ങളാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ യൂസർ ഫീ ചട്ടങ്ങളായിട്ട് പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഫീ അതിന് ചില നിബന്ധനകൾ വച്ചിട്ടുണ്ട്. ആ നിബന്ധനകളിൽ അതിൻ്റെ ചട്ടങ്ങളിൽ 8/1, 8/2 എന്ന് പറയുന്ന രണ്ട് വകുപ്പുകളിൽ പറയുന്ന കാര്യങ്ങൾ ആണ് ഈ കുമ്പളയിൽ യഥാർത്ഥത്തിൽ ലംഘിക്കപ്പെട്ടിരിക്കുന്നത് എന്നതാണ് അവിടുത്തെ ഒരു പ്രധാന പ്രശ്നമായി അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. അതായത് പിന്നെ നേരത്തെ ഇപ്പോൾ ദിവ്യ പറഞ്ഞത് കൂടാതെ ഉള്ള ഒരു പ്രധാന പ്രശ്നമായിട്ട് അവിടുത്തെ പ്രദേശക്കാർ ഉന്നയിക്കുന്നൊരു വിഷയമാണ്. അതായത് 60 കിലോമീറ്ററാണ് രണ്ട് ടോൾ പ്ലാസകൾ തമ്മിൽ ഉണ്ടാകേണ്ട ദൂരം, അതായിരിക്കണം. അതാണ് ഈ ചട്ടം, ഈ 8/1 8/2 എന്ന് പറയുന്നത്. പക്ഷേ അതിന് പകരം അവിടെ തലശ്ശേരിയിലെ ടോൾ ബൂത്ത്, അത് ഏതാണ്ട് വളരെ കാലമായി പ്രവർത്തിക്കുന്ന ടോൾ ബൂത്താണ്. അത് പിന്നെ കർണാടകയിൽ നിന്നിങ്ങോട്ട് തലപ്പാടിയിൽ നിന്നിങ്ങോട്ട് വരുമ്പോൾ തലപ്പാടിയിലാണത് പ്രവർത്തിക്കുന്നത്.
തലപ്പാടി.
ആ തലപ്പാടിയിലെ ടോൾ ബൂത്ത് വർഷങ്ങളായുള്ളതാണ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നീട് ഒരു 60 കിലോമീറ്റർ വേണമല്ലോ, അതിന് പകരം ഒരു 22 കിലോമീറ്റർ ആകുമ്പോഴേക്ക് അടുത്ത ടോൾ ബൂത്ത് വരികയാണ്. അവിടെയാണ് ഈ പറയുന്ന വലിയ തുക വീണ്ടും കൊടുക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നോക്കണം, ഈ 22 കിലോമീറ്ററിനുള്ളിൽ ഒരാൾ തലപ്പാടിക്ക് അപ്പുറത്ത് നിന്ന് 25 കിലോമീറ്റർ വരെയാണ് അയാൾക്ക് വരേണ്ടത് എന്ന് കരുതിക്കോളൂ. 25 കിലോമീറ്റർക്ക് ഒരാൾക്ക് യാത്ര ചെയ്യാൻ അതിനാവശ്യമായ അയാളുടെ പെട്രോൾ ചെലവ്, അല്ലെങ്കിൽ ഇനി അഥവാ ബസ്സിലോ അല്ലെങ്കിൽ മറ്റേന്തെങ്കിലും ആണെങ്കിൽ അതിനുള്ള ചെലവ് എല്ലാം പരിശോധിച്ച് നോക്കുക. നമ്മൾ അതുമായിട്ട് തട്ടിച്ചു നോക്കിക്കഴിഞ്ഞാൽ എത്ര വലിയ തുകയാണ് ഈ യൂസർ ഫീ ഇനത്തിൽ കൊടുക്കേണ്ടി വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അത്രയും തുക കൊടുത്തുകൊണ്ട് ഈ ദൂരം ഈ 25 കിലോമീറ്റർ ദൂരം യാത്ര ചെയ്യേണ്ടി വരുന്ന ഒരാളെക്കുറിച്ച് സങ്കല്പിച്ച് നോക്കൂ. ഇത് സാധാരണ നിലയിൽ നമ്മൾ കാണേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഈ ഹൈവേകളൊക്കെ ഉദ്ദേശിച്ചിരിക്കുന്നത് ദീർഘദൂരത്തേക്ക് വളരെ എളുപ്പത്തിൽ യാത്ര ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണല്ലോ ഇതിനുള്ളത്. അങ്ങനെ വളരെ ദൂരം യാത്ര ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരുപക്ഷെ ചിലവാക്കാൻ തീരുമാനിച്ചിട്ട് അവർ അതിന് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന ആളുകളാണെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെയല്ല. എനിക്കറിയാവുന്ന പ്രദേശമാണ് കാസർഗോഡും കാഞ്ഞങ്ങാടും ഒക്കെ, എൻ്റെ സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് കാഞ്ഞങ്ങാട് നിന്നൊക്കെ ഞങ്ങളുടെ ഭാഗത്ത് നിന്നൊക്കെ ഒരാൾ മംഗലാപുരം പോവുക എന്ന് പറയുന്നത് നമ്മൾ കണ്ണൂരേക്ക് പോകുന്ന പോലെയോ കോഴിക്കോടേക്ക് പോകുന്ന പോലെയോ അത്ര പോലും ഇല്ല. അത് കുറേ കൂടി പിന്നെ എന്താ പറയുക, കുറേ കൂടി ദൂരത്ത് പോകുന്നതായിട്ടാണ് ഫീൽ ചെയ്യുക. മംഗലാപുരത്തേക്ക് നിത്യവും നിത്യവും പോയി വരുന്ന ഹോസ്പിറ്റലുകൾ, വിദ്യാഭ്യാസ ആവശ്യത്തിനായി വിദ്യാർത്ഥികൾ പോകുന്നത്, അതുപോലെ തന്നെ കച്ചവട ആവശ്യത്തിന് പ്രധാനമായിട്ടും അവിടേക്ക് വരുന്ന പച്ചക്കറികൾ, അതുപോലെ തന്നെ പഴങ്ങൾ, ഇതെല്ലാം തന്നെ കാഞ്ഞങ്ങാട് എന്നൊക്കെ പറഞ്ഞ ചന്തയിലേക്കൊക്കെ എത്തുന്നത് മുഴുവൻ മംഗലാപുരത്തു നിന്നാണ്.
പ്രധാനമായിട്ട് ഹോസ്പിറ്റലുകളിലേക്ക്,
അപ്പോൾ ഈ മംഗലാപുരം കാസർഗോഡ് അല്ലെങ്കിൽ മംഗലാപുരം കാഞ്ഞങ്ങാട് പിന്നെ കണ്ണൂർ വരെയുള്ള ആ പ്രദേശം, അവിടെ ഒരു രണ്ട് സംസ്ഥാനങ്ങളാണിത് എന്നുള്ളതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ എന്താ പറയുക ഒരു സംസ്ഥാനാന്തര യാത്രയാണ് നമ്മൾ നടത്തുന്നതോ എന്നുള്ളതോ ഒന്നുമുള്ള ഫീലിംഗില്ല. ഇപ്പോൾ മംഗലാപുരം എയർപോർട്ട് ദുബായിൽ നിന്ന് വരുന്നവരും പോകുന്നവരും ഒക്കെ ആയിട്ടുള്ള ഗൾഫ് പ്രവാസികൾ ധാരാളമായി ഉപയോഗിക്കുന്ന എയർപോർട്ടാണ്. അത് അവിടെ തന്നെ അറിയാമല്ലോ നമുക്ക്. അവിടെ മംഗലാപുരത്ത് പിന്നെ അവിടെ ദുരന്തമുണ്ടായപ്പോൾ എത്ര മലയാളികളാണ് മരിച്ചത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ഫീലിംഗ് ഉള്ളൊരു പ്രദേശമേ അല്ല ഇത്, രണ്ട് സംസ്ഥാനങ്ങൾക്കിടയിലുള്ളൊരു ഇതാണെന്നുള്ളത്. അതുകൊണ്ട് ആ യാത്ര സാധാരണമാണ്, വളരെ വളരെ സാധാരണമാണ്. മാത്രമല്ല ഇത് അതുമാത്രമല്ല, ഇപ്പോൾ മംഗലാപുരത്തേക്ക് തന്നെ പോകണമെന്നില്ല, അതിനിടയിൽ പിന്നെ ഉടുപ്പി ആവട്ടെ അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ചില പ്രദേശങ്ങളുണ്ട് അവിടെ നമുക്ക് ലോക്കലായിട്ട് നമ്മൾ യാത്ര ചെയ്ത് വരുന്ന പ്രദേശം.
മണിപ്പാൽ
അതെ, മണിപ്പാൽ വളരെ പ്രധാനപ്പെട്ട. അപ്പോൾ ആ ദൂരത്ത് അതിനിടയിൽ ഇത്രയും വലിയ തുക നിത്യേന യാത്ര ചെയ്യുന്ന ഒരാൾ കൊടുക്കേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ ബജറ്റിൽ വലിയ ആഘാതമുണ്ടാക്കുന്ന ഒരു സംഗതിയായിരിക്കും എന്നുള്ളത്. അത് വളരെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു വിഷയമാണ്. അത് അഡ്രസ്സ് ചെയ്യാതെ അതിനൊന്നും തയ്യാറാവാതെ ആണ് ഈ പറയുന്ന പിന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം, അത് തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അവിടുത്തെ പ്രദേശത്തുകാരുടെ വികാരം എന്താണെന്നോ അവരുടെ പ്രശ്നം എന്താണെന്നോ മനസ്സിലാക്കാതെയുള്ള ഇത്തരം നടപടികൾ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? മറ്റൊരു കാര്യം പറഞ്ഞപ്പോൾ ഇവിടെ ഒളമണ്ടയിലുള്ള പന്തീരാങ്കാവ് ഈ വിഷയം, അവിടെയുള്ളൊരു സ്കൂളിൻ്റെ കാര്യം അറിഞ്ഞു ഞാൻ. സ്കൂള് പന്തീരാങ്കാവിലുള്ളൊരു സ്കൂളിന് അവരുടെ ബസ്, അവർക്ക് 9 ബസ്സുകൾ പിന്നെ സർവീസ് നടത്തുന്നുണ്ട്. ഇത് മുഴുവൻ ഇതിലൂടെയാണ് പോകേണ്ടത്. കാരണം ഇപ്പോൾ സർവീസ് റോഡുകളൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ ഈ വഴി പോകണമെങ്കിൽ അവർക്ക് ദിവസം ഒരു ബസ്സിന് 230 രൂപ വെച്ച് പിന്നെ ഏതാണ്ട് മാസത്തേക്ക് 2 ലക്ഷത്തിൽ പരം രൂപ ടോൾ അടക്കേണ്ടി വരും എന്നുള്ളതാണ്. അത് കണ്ട് അവരിപ്പോൾ അത് ഗതാഗത മന്ത്രിയുടെ മുമ്പാകെ അത് ഉന്നയിക്കാൻ പോവുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ പൊതുമരാമത്ത് മന്ത്രിയുടെ മുന്നിലും ഉന്നയിക്കാൻ പോവുകയാണെന്നാണ്. ഇതുപോലെ എത്ര എത്ര വിഷയങ്ങൾ അവിടെ നിൽപ്പുണ്ടാവും. അപ്പോൾ അത് അഡ്രസ്സ് ചെയ്യാതെ മാത്രമല്ല ഈ പറയുന്ന പ്രദേശങ്ങളിലൊന്നും തന്നെ ഇത് പൂർത്തിയായിട്ടില്ല. ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ അവിടെ പിന്നെ നമ്മുടെ ഈ വിഷയം ഉണ്ടായില്ല, മണ്ണിടിഞ്ഞു പോയ സ്ഥലത്ത് അല്ലേ, പാലാഴി അല്ലേ, ആ സ്ഥലത്ത് ഇത് നിൽക്കുകയാണ്. ഇപ്പോഴും സർവീസ് റോഡ് വഴിയാണ് അവിടെ കടന്നു പോകുന്നത്, ക്ലിയർ ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തന്നെ കാസർഗോഡ് എത്തുന്നതിന് മുമ്പായിട്ട് കാസർഗോഡ് എത്തി അങ്ങ് മംഗലാപുരം വരെ കുറേ കൂടി ഭേദപ്പെട്ടൊരു സ്ട്രെച്ചാണ് ഇപ്പോഴുള്ളത്. പക്ഷേ കണ്ണൂർ കാസർഗോഡ് സ്ട്രെച്ച് ഒട്ടും തന്നെ ആയിട്ടില്ല. ആ റീച്ച് വളരെ പിന്നെ കുഴപ്പത്തിൽ നിൽക്കുകയാണ്.
ആയിട്ടില്ല. യെസ്,
അപ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് യഥാർത്ഥത്തിൽ മനുഷ്യവിരുദ്ധമായൊരു നടപടിയാണ് ഇത് ഇപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്ന് പറയുന്നത്. ഇത് കഴിഞ്ഞ് തുടങ്ങിയാൽ മതിയല്ലോ, എല്ലാം പെർഫെക്റ്റ് ആയതിനു ശേഷം. അതിന് ശേഷമുള്ളൊരു കാലയളവ് ഇതിനെ വിൽക്കുന്നില്ലല്ലോ. അതുകൊണ്ട് എത്ര കാലത്തേക്കും ഇവർക്ക് പിരിച്ചെടുക്കാവുന്ന ഒരു സംഗതിയെ എന്തിനാണ് ഇതെല്ലാം പൂർത്തിയാവുന്നതിന് മുമ്പ് ഇത്ര വളരെ പെട്ടെന്ന് ഈ കമ്പനികളെ സഹായിക്കുക? ഇത് യഥാർത്ഥത്തിൽ നമ്മൾ കാണേണ്ടത് ആധുനിക കാലത്ത് അല്ലെങ്കിൽ പുതിയ ഈ മുതലാളിത്ത ഒരു വികസനം എന്ന സങ്കല്പത്തിൽ കടന്നു വരുന്ന ഇതിലേറ്റവും പ്രധാനമായിട്ടും ലാഭം നേടേണ്ടതായിട്ട് പൊതുവിൽ കണക്കാക്കപ്പെടുന്നത് ഈ കമ്പനികളാണ്, ഈ ഇടനിലക്കാരായിട്ടുള്ള കമ്പനികളാണ് എന്നുള്ളതാണ് ഇതിലെ ഇപ്പോൾ നമുക്കറിയാവുന്നതാണ്. ചില സ്ട്രെച്ചുകൾ നിർമ്മിക്കാൻ ആർക്ക് അദാനിക്ക് കൊടുത്ത് അത് അവർ സബ് കോൺട്രാക്ട് എത്ര വലിയ കോടിക്കാണ് മറിച്ചു കൊടുത്തതെന്നൊക്കെയാണ്.
Sub contract.
അപ്പോൾ ഇത്തരം കച്ചവടങ്ങൾ നടക്കുക എന്നതാണ് വികസനത്തിൻ്റെ പേരിൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം വളരെ എളുപ്പമാക്കി തീർക്കുക എന്ന ഒരു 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 വ്യാജമുഖം പ്രദർശിപ്പിച്ചുകൊണ്ട് നടക്കുന്നത് എന്നാണ് നമ്മൾ കാണേണ്ടത്. അതിലേറ്റവും ഗുരുതരമായൊരു സാഹചര്യമാണ് അത്. ആ ജനങ്ങളുടെ കൂടെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് അതിൻ്റെ ശരി.